എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തമിഴ്നാട് സമിതി അംഗങ്ങള്, അതുപോലെ ഇതിൽ പ്രവർത്തിക്കുന്ന അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഏഴാമത്തെ ദിവസം രാമായണ പാരായണം ഏഴാമത്തെ ദിവസം ആണ്. ഇന്ന് അമ്മങ്കാവ് സമിതിയും തൈലോട് സമിതിയും ചേർന്നാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിലേക്കായി നമ്മുടെ തമിഴ്നാട് സമിതി അംഗം വനിതാവേദി മെമ്പറായ ശ്രീ സീത ചേച്ചിയെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റി തമിഴ്നാട് സമിതിയുടെയും വനിതാ വേദിയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഓൺലൈൻ പാരാ രാമായണ പാരായണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഏഴാമത്തെ ദിവസമായ ഇന്ന് ഓൺലൈൻ രാമായണ പാരായണത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സമുദായ കുടുംബാംഗങ്ങൾക്കും തമിഴ്നാട് ഭാരവാഹികൾക്കും വനിതാവേദി ഭാരവാഹികൾക്കും ആദ്യമായി ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാമായണ പാരായണം നടത്തുന്നതിനും മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട വിജയൻ ചെറുകുന്ന്, ശിവദാസൻ കോളിമാട്, രാജേഷ് പാട്ടവയൽ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കോർഡിനേറ്റർമാർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അയോധ്യാകാണ്ഡത്തിലെ ദശരഥന്റെ ചരമഗതി, ഭരതഗമനം എന്നീ ഭാഗങ്ങളിലെ വരികളാണ് ഇന്ന് ഇവിടെ പാരായണം ചെയ്യുന്നത്.
ഓം ഗണപതായ നമഃ. നാരീജ നാരീജന വിലാപം. ദുഃഖിച്ചു രാജാ നാരീജനവും പുനഃ ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. പക്ഷസീരാടിച്ചു കേഴുന്ന ഘോഷങ്ങൾ ഭക്ഷണം കേട്ടു വസിഷ്ഠ മുനീന്ദ്രനോ. മന്ത്രികളോടോ മുഴറി സംഭ്രമ മന്ദപുരമക പൂക്കാനരുൾ ചെയ്തു. തൈലമായ ദ്രോണി തന്നിലേക്കൂതാര പാലകൻ തന്നുടൽ കേടുവാൻ നീഴാൻ എന്നരുൾ ചെയ്തു. ദൂതന്മാരെയും വിളി ചിന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം. വേഗമേലും കുതിരയുമേറിച്ചം കേകയാ മാതുലനായി യതുമേലം കളയാതയക്കണം. ശത്രുഘ്നനോടു നൃപേന്ദ്ര വസിഷ്ഠനും വാക്കുകൾ ശത്രുഘ്നനോടു ഭരതനെ പെട്ടിതു താതനാകിലും രാധാവിനാകിലും എന്തകപ്പെട്ടതിനുള്ളിൽ മാർഗേന ഭരതനു സന്താപമോടെ അയോധ്യ അയോധ്യപുരി പുക്കു സന്തോഷവർജിതം സ്ഥാഹിതം വഹ. ഭ്രഷ്ടലക്ഷ്മികം ജനോത്പാദകവർജിതം ദുഷ്ടാനാം വിലോലം രാജമന്ദിരം തേജോവാഹിനി മകം പുക്കിതു ചെന്നു രാജയോഗം രാജലക്ഷ്മണ രാമലക്ഷ്മണ വർജിതം. തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഭക്തനാ നമസ്കരിച്ചീനാരന്തികേ. പുത്രനെ കണ്ടു സന്തോഷമാതാവും നിത്യമാ ഗാഢമാക്കി മഹൽ മുത്യമായ ഗാഢമാലിംഗം മടിയിൽ വെച്ചാൽ ഉത്തങ്ങാമകന്നു യാശു ചോദിച്ചിതു. ഭദ്രമല്ലി മൽകുലത്തിങ്കിലങ്കവേ മാതാവിനു മൃദുഭൃത്യാജനങ്ങൾക്കും ഏതുമേ ദുഃഖമില്ലല്ലേ വരക നീ. ഇത്തരം കൈകേയി ചൊന്നീ ഉത്തമേനാശു ഭരതനും ചൊല്ലിനാൽ. ഖേദമുണ്ടച്ഛനെ കാണാൻ എനിക്കുള്ളിൽ താതേനെവിടെ വസിക്കുന്നു മാതാവേ. മാതാവിനോടു വിരിഞ്ഞു രഹസ്യ ഞാൻ താതനെ പണ്ടു കാൺമാനൊരു നാളുമേ. ഇപ്പോൾ ഭവതി താനേ വസിക്കുന്നതു ഉൾപ്പൂവിലുണ്ടു താപവും ഭീതിയും. മൻപിതാവെങ്ങു മറക്കുന്നതു കേട്ടു തൽപ്രിയമാശു കൈകേയിയും ചൊല്ലിനാൾ. എൻ മകനെന്തു ദുഃഖിപ്പാനവകാശം നിന്മനോൽ ചിന്തിതമൊക്കെ വരുത്തി ഞാൻ. അശ്വമേധാദിയാഗങ്ങളെല്ലാം ചെയ്തു വിഷമെല്ലാടവും കീർത്തി പരത്തിയ സൽപുരുഷമാക്കി ലഭിച്ചിടിനാൽ. തൽപിതാവെന്നു കേട്ടൊരു ഭരതനു ക്ഷോണീതലേ ദുഃഖവികല ചിത്തനായി വീണു വിലാപവും തുടങ്ങിനാൻ എത്രയും. ഭരതവിലാപം. ആദാദാ ദുഃഖ സമുദ്ര നിമാ ഏതൊരു ദിക്കിനു പോയിതു ഭൂപതേ. എന്നെയും രാജഭാരത്തെയും രാഘവൻ തന്നെ സമർപ്പിക്കാതെ പിരിഞ്ഞെങ്ങൂ പോയിക്കൊണ്ടു പിതാവേ ഗുണനിധേ. ഞങ്ങൾക്കുമാരോട് അരിഞ്ഞീ ദൈവമേ പുത്രനീ വണ്ണം കരയുന്ന നേരാ. മത്യവാ കൈകേയി കണ്ണുനീരും തുട ശാസീച്ചിടുക ദുഃഖേനകും ഫല വിശക കൽപ്പിതമെല്ലാം അറിക നീ.
അത്തുഭയം വരുത്തിയിടിനാഥൻ തവ ലഭ്യമെല്ലാം ലഭിച്ചെന്നറിക നീ. മാതൃവാക്യം സമാകർണാവരതനു ഏതാവരശേഷാലോചിച്ചു. ഏതാനോ വന്നു പറഞ്ഞതില്ല മമ താതൻ മരിക്കുന്ന നേരത്തു മാതാവേ. രാമ രാമ കുമാര സീത മമ ശ്രീരാമ ലക്ഷ്മണ രാമ രാമ രാമ. സീതേ ജനകാസുരേതി പുരാതന പുരാതന വിലപിച്ചു മരിച്ചിതോ.
മന്ത്രിവരനാം സുമന്ത്രരുമേറിയോ രന്തശുധാ ചെന്നയോധ്യ പുക്കീടിനാൻ. വസ്ത്രേണ വക്ത്രവുമച്ചാദ്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും തുടച്ചുമ തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപദേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുദേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താ മാർത്താണ്ഡഗോത്രജാതോത്തം സമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ. സോദരനോടും ജനകാത്മജയോടും മേതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർലജനായ ദീപാഭിയാമെന്നോട് ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മി സമയായ ജാനകീ ദേവിയും. ഹാ രാമ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനെ ബാലേ മിഥിലജേ. ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഃഖിതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുകൃതവും. ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോ ദുൽതാപമോടുര ചെയ്തു സുമന്ത്രരും. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാ. ശൃംഗിവേരാഖ്യ പുരസവിധേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ. കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ.
തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘുത്തമൻ എന്നോട് ചൊല്ലിനാ, എന്നെ നിരൂപിച്ചു ദുഃഖിയായിക്കാരുമേ. ചൊല്ലേണമെന്നുടെ താതനോടും ബലാലല്ല ഉള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവതു ഖിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യം ഇടണം. ജാനകിയും തൊഴുതെന്നോടു ചൊല്ലിനാ ലാനന പത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുകണങ്ങളും വാർത്തു സൽഗതം. ശ്വശ്രുപാദേഷ്ടു സാഷ്ടാംഗ നമസ്കാരം. തോണി കരേറി ഗുഹനോടു കൂടവേ പ്രാണവിയോഗേന നിന്നേ നടിയനും. അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ. നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യമന്ദം നിവൃത്തനായിടിനേൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ. ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം ഇഷ്ടയായൊരു കൈകേയിക്കു രാജ്യമോ ഇഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ. മൽപുത്രനെ കാനനാന്തേ കളവതിനിപ്പാപി എന്തു പിഴച്ചിതു ദൈവമേ. ഏവമെല്ലാം വരുത്തിത്തനിയെ പരിദേവനം ചെയ്വതീനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചൊന്നൊരു വാക്കുകൾ താപേന കേട്ടു മന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നതു പോലെ പുണ്യമില്ലാതമാം ഖേദിപ്പിയായിക നീ. പ്രാണപ്രയാണമെടുത്ത തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം. ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെൻ എന്നുൾക്കാമ്പുരുകിച്ചമയ്ക്കായ്ക വല്ലഭേ. കേൾക്ക നീ ശാപപ്രകാരം മനോഹരേ, സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രൗ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനി തീരെ വനാന്തരെ മാനസ മോഹേന നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളം അൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു കുമ്പി തുമ്പിക്കൈയിലമ്പോഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം സന്തായ ചാപേ ദൃഢമയച്ചിടിനേൻ. ഹാഹദോസ്മ്യഹം ഹാഹദോസ്മ്യഹം ഹാഹേതി കേട്ടിതു മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തീല കേനവ ഹന്ത ഹതോഹം വിദേ വൃഥാ. പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാരാർത്തി കൈക്കൊണ്ടു തണ്ണീർക്കു ദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനതി അസ്ത്രത്തനായി ചെന്നത്തലോടും തഥാ താപസ ബാലകൻ പാദങ്ങളിൽ വീണു താപേന ചൊന്നേൻ മുനീസുതനോടു ഞാൻ.
സന്ദേശം നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള പ്രജിത് പ്രകാശ് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹം കോയമ്പത്തൂര് ശ്രീ അമൃതാനന്ദമയി അമൃത വിദ്യാലയം അതിലെ അധ്യാപകനാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വീണ്ടും ക്ഷണിച്ചുകൊള്ളുന്നു.
ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാ. ഓരോ സന്ദേശങ്ങളും മനുഷ്യത്തിൽ പകർത്തിക്കൊണ്ട് ഈ ജീവിതത്തെ, ഈ മനുഷ്യ ജീവിതത്തെ സാക്ഷാത്കരിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. ഇവിടെ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മളുടെ മനസ്സിലുള്ള ഓരോ ചിന്തകൾ തന്നെയാണ്. രാമൻ എല്ലാവരെയും രമിപ്പിക്കുന്നവൻ, എല്ലാവരെയും സന്തോഷത്തിന്റെ കഴിവുള്ള ഒരു മഹാപ്രതിഭരണത്തിൽ നൈപുണ്യമുള്ളവൻ ഭരതൻ. ലക്ഷ്മണൻ ലക്ഷണമൊത്തവനാണ് ലക്ഷ്മണൻ. ശത്രുഘ്നൻ ശത്രുക്കൾക്ക് ഭീതി പരത്തുന്നവൻ ശത്രുഘ്നൻ, ശത്രുക്കളെ ഹനിക്കുന്നവൻ ശത്രുഘ്നൻ. ഭരത വളരെ വിശിഷ്ടമാണത്. അതറിയുമ്പോൾ നമുക്കറിയാം എത്രമാത്രം അവർ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു ദിവസം രാമൻ മുമ്പിൽ നടന്നു വരുന്നു. കുട്ടിയായിരിക്കുന്ന രാമൻ, ഏകദേശം ഏഴു വയസ്സ് എട്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയായിരിക്കുന്ന രാമൻ നടന്നു വരികയാണ്. അപ്പോ കൗസല്യ, കൈകേയി, സുമിത്ര അമ്മമാരായിട്ടുള്ളവര് കാത്തിരിക്കുന്നു. വളരെ ആനന്ദത്തിലാണ് രാമൻ വരുന്നത്. രാമൻ വന്നിട്ട് വളരെ സന്തോഷകരമായിട്ട് അമ്മയോട് പറയുന്നു, അമ്മേ, ഇന്ന് ഞാൻ വളരെ ആനന്ദവാനാണ്. അപ്പൊ അമ്മ ചോദിക്കുന്നു, എന്താണ് മോനെ?
എന്താണ് ഇത്രമാത്രം ആനന്ദിക്കുവാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ, ഇന്ന് ഞങ്ങൾ കളിച്ച കളിയിൽ ഭരതൻ ജയിച്ചു, എൻ്റെ അനുജൻ ജയിച്ചു. എൻ്റെ അനുജൻ ജയിച്ചതിന്റെ ആനന്ദം ആഘോഷിക്കുന്ന ഒരു ജ്യേഷ്ഠൻ. ഇത് ഇത് കഴിഞ്ഞ് സംസാരിച്ചതിന്റെ പുറ തൊട്ടു പുറകിലായിട്ട് ഭരതനും ശത്രുഘ്നനും ലക്ഷ്മണനും വരുന്നു. ഭരതന്റെ മുഖം താണുകൊണ്ട് കണ്ണീർ പൊടിഞ്ഞ മുഖവുമായിട്ട് ഭരതൻ മുന്നോട്ട് വരുന്നു. ഭരതൻ കരഞ്ഞതിന്റെ അർത്ഥം എന്തെന്ന് ആർക്കും മനസ്സിലായില്ല. അവിടെ അമ്മ ചോദിക്കുന്നു, എന്തു പറ്റി മകനെ? അമ്മേ, ഇന്ന് എനിക്ക് വളരെ വിഷമമുണ്ടായ ഒരു ദിവസമാണ്, എന്താണ് കാരണമെന്ന് ചോദിച്ചു. അപ്പോ ഭരതൻ പറഞ്ഞു, അമ്മേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഏട്ടൻ തോറ്റു തന്നു. ഇന്ന് ജയിച്ചത് ഏട്ടനാണ്. ഏട്ടൻ ജയിച്ചുവെങ്കിലും ഏട്ടൻ ഞങ്ങൾക്ക് വേണ്ടി തോറ്റു തരികയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനുജൻ കണ്ണീർ പൊടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ ബന്ധങ്ങളുടെ ആഴം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ള ഭരതൻ, അങ്ങനെയുള്ള ഭരതനെയാണ് നമ്മൾ കാണുന്നത് ഈ ഭാഗത്ത്. നമ്മൾ മനസ്സിലാക്കാം, കേകയ രാജ്യത്തെ പുത്രിയാണ് കൈകേയി. കേകയ രാജാവിന്റെ മകളായിട്ടുള്ള കൈകേയി. അതുപോലെ തന്നെ ഒരു മകനുണ്ട് യുധാജിത്ത്. അപ്പൊ ഭരതനും ശത്രുഘ്നനും യുധാജിത്തിന്റെ നാട്ടിലാണ്, കേകയ രാജ്യത്താണ്. അയോധ്യയിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഒന്നും അറിയുന്നില്ല. തന്റെ ജ്യേഷ്ഠന് പട്ടാഭിഷേകം നടക്കുന്നു എന്നുള്ള ആനന്ദത്തിലാണ്. ആ പട്ടാഭിഷേക സമയത്ത് എത്തിച്ചേരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ നിൽക്കുകയാണ് ഭരതനും ശത്രുഘ്നനും അവിടെ. അപ്രതീക്ഷിതമായിട്ട് ഭരതന് ഒരു സന്ദേശം ലഭിക്കുന്നു, എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്ക് വരണം എന്നുള്ളത്. ഭരതൻ ഓടിയെത്തുകയാണ്. ആലോചിച്ചു നോക്കാം, ഭരതൻ ഓടിയെത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യേഷ്ഠന് പട്ടാഭിഷേകം നടത്തണം എന്നുള്ള താല്പര്യത്തോടു കൂടി വരുന്നു. എന്താണ് കാര്യമെന്ന് അറിയുന്നില്ല. ഓടി വന്നപ്പോൾ അയോധ്യ നഗരി, കോസലം എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാന നഗരമാണ് അയോധ്യ. ആ അയോധ്യ നഗരിയില് എങ്ങും ശോകമൂകമായിട്ടിരിക്കുന്നു. വിളക്കുകൾ എവിടെയും തെളിയുന്നില്ല, ആഘോഷങ്ങളില്ല. എന്തു പറ്റി എന്ന് അന്വേഷിച്ച് ചെന്ന സമയത്ത് ഭരതനെ കൊണ്ടു ചെന്നെത്തിച്ചത് തൻ്റെ അച്ഛൻ തനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയിലേക്കാണ്. ഈ വാർത്ത കേട്ട് ദുഃഖിതനായിട്ടുള്ള ഭരതൻ എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ തൻ്റെ അമ്മ, അമ്മയായിരിക്കുന്ന കൈകേയി തനിക്ക് വേണ്ടി രാജ്യം ആവശ്യപ്പെട്ടുവെന്നും അതുപോലെ തന്നെ രാമനെ, തൻ്റെ ജ്യേഷ്ഠനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് നിഷ്കരുണം അയക്കപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ ഭരതന്റെ ഹൃദയം തകരുകയാണ് ചെയ്തത്.
ഇവിടെ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഇതിനു മുമ്പുണ്ടായ ഒരു സംഭവം, കൈകേയിയെ കൈകേയി വന്ന് രാമനെ വിളിക്കുകയാണ്. എന്താണ് കാര്യം എന്ന് അറിയിക്കുന്നതിന് വേണ്ടി ഇതിനു മുമ്പുള്ള ഭാഗത്തില് വിളിച്ച സമയത്ത്, രാമൻ പോകുന്ന സമയത്ത് അവിടെ ദശരഥ മഹാരാജാവ് തറയിൽ വീണ് കിടക്കുന്ന രംഗം കണ്ട് രാമൻ അന്വേഷിക്കുന്ന സമയത്ത് കൈകേയി മാതാവ് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് ആ ഭാഗത്തിലേക്ക് കടന്ന് ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. അവിടെ കൈകേയി മാതാവ് പറയുന്നു, രാമ, എനിക്ക് കിട്ടിയ വരത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നിന്റെ അച്ഛനോട്, പിതാവിനോട് ഞാൻ ആവശ്യപ്പെട്ടു, എന്റെ പുത്രനായിട്ടുള്ള ഭരതൻ രാജാവാകണമെന്നും രാമനായ നീ പതിനാല് വർഷം കാട്ടിലേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കേട്ട സമയത്ത് ഇത് കേട്ട സമയത്ത് രാമന്റെ കണ്ണിൽ നിന്നോ മുഖത്തിൽ നിന്നോ പ്രത്യേകമായിട്ടുള്ള ഒരു ഭാവവ്യത്യാസവും പ്രകടമായിരുന്നില്ല എന്നുള്ളതാണ്. രാമൻ വളരെ ആനന്ദത്തോടു കൂടിയാണ് പറയുന്നത്, രാജ്യം രക്ഷിപ്പതിന്നു മതിയവൻ, രാജ്യത്തെ ഉപേക്ഷിപ്പാൻ ഞാനും മതി. ഈ ഒരു ഭാഗം നോക്കിയാൽ നമുക്ക് രാമൻ ആരാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം രാമൻ അവിടെ രാജ്യത്തെ ഇട്ടെറിഞ്ഞു പോകുന്നില്ല. നമ്മൾ മഹാഭാരത കഥയും രാമായണ കഥയും നമ്മൾ മാച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ ഭഗവാൻ കൃഷ്ണൻ അർജുനൻ പറയുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പറയുന്ന ഒരു ഭാഗമുണ്ട്, അർജുന സന്യാസമല്ല, സന്യാസത്തിനുള്ള സമയമല്ല, നീ ക്ഷത്രിയനാണ്, ഈ ക്ഷത്രിയ കുലത്തിൽ ജനിച്ച് നീ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത്, ഈ പ്രജകളുടെ കാവലാളായിട്ട് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്, നീയാണ് ധർമ്മത്തെ രക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് അർജുനനെ കൊണ്ടുവരുന്നത് പോലെ തന്നെ രാമൻ അറിയാം ഈ രാജ്യത്തെ ഉപേക്ഷിക്കുന്നത് ധർമ്മമല്ല എന്നുള്ളത്. പക്ഷേ രാമൻ അറിയാം ആരാണ് ഭരതനെന്ന്. ഭരതന്റെ ഭരണ നൈപുണ്യത്തെ കുറിച്ച് രാമൻ അത്രമാത്രം ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജ്യം രക്ഷിപ്പതിനു മതിയവൻ എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി പറഞ്ഞത്. അച്ഛനു വേണ്ടി താതന് വേണ്ടി കാടുപേക്ഷിക്കാൻ ഞാനും മതി, ഈ വ്രതം എടുക്കുവാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അതേ ആ ഭരതനാണ് ഹൃദയം പൊട്ടി വന്ന് കൈകേയി മാതാവിനെ ശപിക്കുന്നത്. ആ ശാപം വളരെ മൂർച്ചയേറിയ അമ്പുകളായിട്ട് ഹൃദയത്തിൽ തറയ്ക്കുകയാണ് കൈകേയി മാതാവിന്റെ. എന്നിട്ട് പറയുന്നു, രാക്ഷസ ഗുണം കൊണ്ട അമ്മേ, ഇങ്ങനെ ചെയ്യുവാൻ നിനക്ക് എങ്ങനെ സാധിച്ചു? ജ്യേഷ്ഠനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയച്ച് കൃപയില്ലാത്ത, കരുണ പോലും, കരുണയുടെ ഒരു നാമ്പ് പോലും ഇല്ലാത്ത അമ്മ എനിക്ക് വേണ്ടി രാജ്യം ആവശ്യപ്പെട്ടുവെങ്കിൽ അങ്ങനെയുള്ള ഒരു രാജ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കണ്ണീർ പൊടിക്കുകയാണ് അവിടെ. അതിനുശേഷമുള്ള ഭാഗങ്ങളൊക്കെ വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഭാഗങ്ങളാണ്. അടുത്ത ഭാഗങ്ങളിലേക്ക് വരും. ഭരതൻ വന്നിട്ട് രാമനെ അന്വേഷിച്ചിട്ട് പോകുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ ഓരോ ഭാഗങ്ങളിൽ നമ്മൾ അറിയേണ്ട കാര്യം ഭരതൻ ആരാണ് എന്ന് വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയാണ് അവിടെ. അവിടെ ഭരതൻ ആദ്യം പോയി പാദം തൊട്ട് വന്ദിച്ചത് കൗസല്യ മാതാവിന്റെയാണ്. ക്ഷമ ചോദിക്കുകയാണ്, കണ്ണീര് കൊണ്ട് പാദം കഴുകുകയാണ്. ഇതുപോലുള്ള ഒരു പുത്രനെ, ഇതുപോലുള്ള ഒരു അനുജനെ എവിടുന്ന് കിട്ടുമെന്ന് ചിന്തിച്ചു നോക്കൂ. ലക്ഷ്മണൻ പോകുന്ന ഭാഗവും നമുക്ക് ശ്രദ്ധിക്കുവാൻ പറ്റും. ലക്ഷ്മണൻ പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട്, രാമനെ അർപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ സുമിത്ര മാതാവ് പറയുന്നു, രാമനെ അച്ഛനായിട്ട് കാണുക, സീതാദേവി അമ്മയായിട്ട് കാണുക, അയോധ്യയെ കാടിനെ അയോധ്യയായിട്ട് കാണുക, സുഖമായിട്ട് പോയി വരാൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ അത് പൂർണ്ണമായിട്ട് സ്വീകരിച്ചു പോകുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഓരോ കഥാപാത്രങ്ങളും ഭരതൻ അതിനുശേഷം രാജ്യം ഭരിച്ചത് നമുക്കറിയുവാൻ സാധിക്കും. നന്ദിഗ്രാം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പർണശാല കെട്ടിയാണ് താമസിക്കുന്നത്. പർണശാലയിൽ ഇരുന്നു കൊണ്ട് രാമപാദുകം അയോധ്യയിലെ സിംഹാസനത്തിൽ വെച്ച് ഭരണം നടത്തിയ ഭരതനും ആ ഭരതന് വേണ്ടി പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട് രാജ്യ സംരക്ഷണം നടത്തിയ ശത്രുഘ്നനും ഇതുപോലെയുള്ള ധർമ്മത്തെ സംരക്ഷിക്കുന്ന പുത്രന്മാരായിരുന്നു ദശരഥൻ ഉണ്ടായത്. പക്ഷേ ദശരഥൻ ഇതൊന്നും കാണുവാനുള്ള യോഗമുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൈകേയിയെ നമ്മൾ സാധാരണ കണ്ടത് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ്. യഥാർത്ഥത്തിൽ കൈകേയി ചെയ്ത ത്യാഗം രാമായണത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാ ഭാഗങ്ങളിലുള്ള ഓരോ കഥാപാത്രങ്ങളും, ഊർമിളയുടെ ത്യാഗം, അതുപോലെ തന്നെ മാണ്ഡവി, ശ്രുതകീർത്തി, അവരും അവരുടെയൊക്കെ ത്യാഗങ്ങൾ, എല്ലാവരുടെ ത്യാഗങ്ങളും എടുത്തു കാണിക്കുമ്പോൾ മാത്രമേ രാമായണത്തിന്റെ പ്രസക്തി ഉയരുകയുള്ളൂ. കൈകേയി മാതാവിന് മാത്രമേ അറിയുള്ളൂ ദശരഥന് കിട്ടിയ ശാപത്തെക്കുറിച്ച്. ശ്രാവണകുമാരന്റെ വധം നമുക്കറിയാം. അന്ധന്മാരായിട്ടുള്ള അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷകനായിട്ടുള്ള ശ്രാവണകുമാരനെ ഒരു ഗജം, ഒരു ആന വെള്ളം കുടിക്കുന്നതാണ് തെറ്റിദ്ധരിച്ച് ശ്രാവണകുമാരനെ വധിക്കുന്നു. അവിടുന്ന് അച്ഛന്റെ ഹൃദയം പൊട്ടിയ ശാപമുണ്ടാകുന്നു. നിനക്കും ഇതുപോലുള്ള പുത്രദുഃഖം കൊണ്ട് മരണമുണ്ടാവട്ടെ എന്നുള്ള ശാപം. ഇത് വളരെ വ്യക്തമായിട്ട് കൈകേയിക്ക് അറിയാമായിരുന്നു. ആ കൈകേയി മാതാവ് പൂർണ്ണമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കൈകേയി മാതാവിന് അറിയാം ഈ ശാപത്തിൽ രണ്ടു പേർക്ക് ആപത്തുണ്ട്. ഒന്ന് തന്റെ ഭർത്താവായിട്ടുള്ള ദശരഥ മഹാരാജാവിന്, രണ്ട് ഏതെങ്കിലും ഒരു പുത്രന് ആപത്ത്. കാരണം പുത്രദുഃഖത്താൽ, പുത്രദുഃഖം വരണമെങ്കിൽ പുത്രൻ മരിക്കണം എന്നുള്ളതാണ്.
അപ്പൊ പുത്രമരണം കൊണ്ട് ദശരഥനും മരണം സംഭവിക്കുമെന്നുള്ള രണ്ട് കാര്യത്തെക്കുറിച്ച് വളരെയധികം ആഴത്തിൽ ചിന്തിച്ച ആളാണ് കൈകേയി മാതാവ്. അതുകൊണ്ട് തന്നെ മന്ഥര പറഞ്ഞ ഉടനെ തന്നെ കൈകേയി ഒരു തീരുമാനമെടുത്തില്ല. മന്ഥര മന്ഥരയുടെ വാക്കുകൾ കേട്ട് ചിന്തിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു മന്ഥരയുടെ വാക്കുകളെ അവസരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് എത്ര കൂർത്ത് മൂർത്ത അമ്പുകൾ വന്ന് പതിച്ചാലും കുഴപ്പമില്ല, ഈ കുലത്തിനെ രക്ഷിക്കുവാൻ ഞാൻ എന്നെ തന്നെ ത്യാഗം ചെയ്യുക എന്ന് പറഞ്ഞ് കൈകേയി മാതാവ് എടുത്ത ഒരു തീരുമാനമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുത്രദുഃഖം ഉണ്ടാവേണ്ടത് എന്തായാലും ദശരഥ മഹാരാജാവിനെ സംരക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ദശരഥ മഹാരാജാവിന് മരണം ഉറപ്പാണ്, ആ ശാപം ഫലിക്കും. ആ അതിൽ മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു പുത്രനെയെങ്കിലും രക്ഷിക്കാൻ പറ്റണം. രാമനോട് അതിയായിട്ടുള്ള സ്നേഹമുള്ള ദശരഥ മഹാരാജാവിന് ഇവിടെ ഒരു ദുഃഖമുണ്ടാക്കണം. ആ ദുഃഖമുണ്ടാക്കാൻ ഒന്നല്ലെങ്കിൽ മരണം സംഭവിക്കുമ്പോഴാണ് ദുഃഖമുണ്ടാകുക. അപ്പോ അത് ആ മരണം രാമനെ രക്ഷിക്കുകയും വേണം. കാരണം കൈകേയി മാതാവ് ആദ്യത്തെ പുത്രനായിട്ട് കരുതിയത് ദശര ഭരതനെയല്ല, രാമനെയാണ് കണ്ണിലുണ്ണിയായിട്ട് കരുതിയത്. ആ രാമനോട് കാട്ടിലേക്ക് പോകുവാൻ കൈകേയി മാതാവ് പറയും എന്ന് നമ്മൾ ധരിക്കുന്നുണ്ടോ? അതും ഒരു മന്ഥരയുടെ വാക്ക് കേട്ട് അങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ള കൈകേയി മാതാവ് അവിടെ ഹൃദയത്തെ കല്ലാക്കി മാറ്റുകയാണ് ചെയ്തത്. കല്ലാക്കി മാറ്റിയതിനു ശേഷം രാമനെ കാട്ടിലേക്ക് അയക്കുന്നത് ഒരു പുത്രദുഃഖം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി തന്റെ രണ്ട് വിലപ്പെട്ട തന്റെ രണ്ട് വിലപ്പെട്ട അതായത് അനുഗ്രഹം, ചോദിച്ചു വാങ്ങിയ അനുഗ്രഹം അതവിടെ കളയുകയാണ് ചെയ്യുന്നത്. അറിയാം ഭരതനെ കുറിച്ച്, ഭരതൻ സ്വന്തം മകൻ ഒരിക്കലും രാമനെ കാട്ടിലേക്ക് അയക്കുന്നത് സ്വീകരിക്കില്ല എന്ന് കൈകേയിക്ക് അറിയാം, തന്നെ ശപിക്കുമെന്നും അറിയാം. എങ്കിലും ഇവിടെ രാമനെ രക്ഷിക്കണം എന്നുള്ളത് കൊണ്ട്, ദശരഥന്റെ മരണം തടയുവാൻ സാധിക്കില്ല എന്നതുകൊണ്ടും അവിടെ തന്റെ ഹൃദയത്തെ കല്ലാക്കിക്കൊണ്ട്, കണ്ണീരിനെ ഉള്ളിലെ ഒതുക്കിക്കൊണ്ട് അവിടെ രാമനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. ഈ ഒരു ഭാഗം കാണുമ്പോൾ, ഈ ഒരു ചിത്രം കാണുമ്പോൾ ഭരതൻ കൈകേയി മാതാവിനെ ശപിക്കുന്ന സമയത്ത് ഹൃദയം നൊന്തുപോകും നമുക്ക്. കാരണം ഭരതനും അവിടെ ശരിയുണ്ട്. ഭരതനും അത്രമാത്രം തീവ്രമായിട്ട് രാജ്യസ്നേഹവും അതുപോലെ തന്നെ കുടുംബത്തോട് സ്നേഹവുമുള്ള ആളാണ്. ഇതുപോലുള്ള കഥാപാത്രത്തെ നമ്മൾ ആഴത്തിൽ പരിശോധിച്ച് മനസ്സിലാക്കുമ്പോഴാണ് രാമായണ പാരായണം മുപ്പത് ദിവസത്തെ പ്രയാണം പൂർണ്ണമാകുന്നത്. സത്യം ധർമ്മം, സത്യം വദ ധർമ്മം ചര, ധർമ്മത്തിലൂടെ ചരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക ആണ് ചെയ്യേണ്ടത്. രാമനിലൂടെ യാത്ര ചെയ്ത് രാമനിലേക്ക് പ്രവേശിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. രാമ രാമന്റെ അനുഗ്രഹം നമ്മുടെ കൂടെയും നമ്മുടെ വീടുകളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
വളരെ മനോഹരമായ പാരായണം, അതുപോലെ തന്നെ പ്രജിൽ പ്രകാശ് ചേട്ടന്റെ വിവർത്തനവും കേട്ടിരുന്നു പോയി. നമ്മുടെ സമയം അഞ്ചു മിനിറ്റ് വൈകിയെങ്കിലും കൂടി അത് കേട്ടിരിക്കാൻ വളരെയധികം, ഇനിയും അത് കേൾക്കാനുള്ള ആവേശം നമുക്കുണ്ട്. പക്ഷെ നമ്മുടെ സമയം കുറവായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് നന്ദി. പാരായണം സ്വാഗതം ആശംസിച്ചിട്ടുള്ള സീതാലക്ഷ്മി ചേച്ചിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇന്ന് പാരായണം ചെയ്തിട്ടുള്ള ഗാഥാ ശബരി, അതുപോലെ ശ്രീ ശിവാനന്ദൻ അമ്മങ്കാവ്, അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ പ്രജിൽ പ്രകാശ് ചേട്ടനെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു, അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്നത്തെ ഈ വേദിയിലുള്ള എല്ലാവരോടും എല്ലാവർക്കും ശ്രോതാക്കളായിട്ടുള്ള എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ശ്ലോകം ശ്ലോകത്തിനായി രജിതയെ ക്ഷണിച്ചുകൊള്ളുന്നു.
രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാത്രാവണ കുംഭകർണഹനനം ഏധത്തി രാമായണം. നന്ദി, ശുഭരാത്രി.